നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഒരുപാട് സ്ത്രീകൾക്ക് വിഷമമുണ്ട്, നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ നേരവണ്ണം മനസ്സിലാക്കുന്നില്ല, നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് വലിയൊരു ചിന്തയില്ല, നമുക്ക് നല്ലൊരു പിന്തുണ തരുന്നില്ല എന്നൊക്കെ അല്ലേ? ഈ അടുത്ത് ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു കുട്ടി ഒരു മെസ്സേജ് അയച്ചിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്, പ്രത്യേകിച്ചും സ്ത്രീകളോടൊക്കെ പറയണമെന്ന്. ആദ്യം ഞാൻ ആ കുട്ടി എഴുതിയ കമൻ്റ് ഒന്ന് വായിക്കാം, അതിനുശേഷം എനിക്ക് പറയാനുള്ളതിലേക്ക് കടക്കാം. എന്താ? റെയിൻ ഡ്രോപ്സ്, എല്ലാ പെണ്ണുങ്ങളും ഗർഭിണിയാകുന്നില്ലേ, പിന്നെ നിനക്ക് മാത്രമാണല്ലോ ഇത്ര വയ്യായവും പ്രശ്നവും എന്ന് പറയുന്ന പല ഹസ്ബൻഡ്സുമുണ്ട്. അവർക്ക് വെറും ഒരു പത്ത് മിനിറ്റ് ഒരു കോൺട്രിബ്യൂഷൻ, പക്ഷേ ഒരു സ്ത്രീക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി വർഷങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് husbands never try to understand. ശരിയാ മോളെ, ഒരുപാട് പേർ അങ്ങനെ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ താരതമ്യേന കുറവാണ്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഉൾഗ്രാമ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും പലപ്പോഴും പല സ്ത്രീകൾക്കും ഒരു ചെറിയ പരിഗണന പോലും കിട്ടുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യം തന്നെയാണ്. എന്നാൽ ഇന്നിപ്പോൾ കാലം മാറി വരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പല ഹസ്ബൻഡ്സും നല്ലവണ്ണം തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്ക് നമ്മുടെ ആ ഒരു മാനസികമായിട്ടുള്ളൊരു പിന്തുണ നമുക്ക് തരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ആ ഒരു ഫിസിക്കൽ നീഡ്സും നമ്മുടെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനൊക്കെ ഒരുപാട് ഹസ്ബൻഡ്സ് ഇന്നിപ്പോൾ കുറച്ചെങ്കിലും മനസ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഇവിടെ പറയുവാനുള്ളത്, ഇന്നത്തെ കാലത്ത് പല സ്ത്രീകൾക്കും ഒരു ചെറിയൊരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വേദനയോ വന്നോ പോലും സഹിക്കുവാനുള്ളൊരു ശക്തിയും ഇല്ല. ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ഭയങ്കര ടെൻഷനും വെപ്രാളവും ഒക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമേ ഇല്ല. ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയൊന്നും അല്ല, അത് നോർമലായിട്ട് ഫിസിയോളജിക്കലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഈ ഗർഭത്തിൻ്റെ ആ ഒരു ഒൻപത് മാസവും നന്നായി എല്ല് മുറിയെ ജോലി ചെയ്തിട്ട് അവസാനം പ്രസവ വേദന വരുമ്പോൾ ചെയ്ത ജോലി നിർത്തിയിട്ട് പോയി അപ്പുറത്തെ റൂമിൽ പോയി അങ്ങ് പ്രസവിച്ചിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ തിരിച്ചു വരികയാണ് ചെയ്യണത് പല സ്ത്രീകളും. അല്ലെ, ഇന്നൊക്കെ ആർക്കെങ്കിലും അത് സങ്കല്പിക്കാൻ പോലും പറ്റുമോ? ഇല്ല അല്ലേ? നമ്മുടെയും സഹനശക്തിയൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതും ഒരു പ്രധാന കാര്യമാണ്. ഉം. ഗർഭമാകുവാനും ഒരു കുഞ്ഞിനെ കിട്ടുവാനും എല്ലാം ഇന്നത്തെ കാലത്ത് ഒരുപാട് ദമ്പതിമാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ? ഒരുപാട് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും പി സി ഒസും എൻഡോമെട്രിയോസിസും പോലുള്ള ഒരുപാട് പ്രശ്നങ്ങളും ബീജത്തിൻ്റെ മോട്ടിലിറ്റി കൗണ്ടൊക്കെ കുറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെയായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണമാവാം ഈ പ്രഗ്നൻ്റ് ആയ ആ സമയം മുതൽ ഈ ടെൻഷനും വെപ്രാളവും ഒക്കെ എല്ലാവർക്കും വരുന്നത്. എന്നിരുന്നാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ അമിതമായിട്ട് ഈ ഒരു ആകുലതയും ടെൻഷനും ഒക്കെ വെച്ച് പുലർത്തിയത് കൊണ്ട് മാത്രം കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് മെച്ചപ്പെട്ട് വരാനൊന്നും പോകുന്നില്ല. മാത്രമല്ല, അത് നമ്മുടെ തന്നെയും ആരോഗ്യത്തെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിനെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. പിന്നെ ഭർത്താക്കന്മാരുടെ നിന്ന് ഇങ്ങനത്തെയുള്ള ഒരു സമീപനം വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടാൻ പറ്റും എന്ന് നമുക്കൊന്ന് നോക്കാം, അത്രയേ ഉള്ളൂ. ഭാവി തലമുറയിലെങ്കിലും ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അത്രമാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മാനസിക പിന്തുണയ്ക്കായി കഴിയുന്നതും വേറെ ആരെയും ആശ്രയിക്കാതിരിക്കുക.
ആരെങ്കിലും ഒരു പിന്തുണ തരികയാണെങ്കിൽ, ആരെങ്കിലും നമ്മളെ ആശ്വസിപ്പിക്കാനുണ്ടെങ്കിൽ നല്ലത്. ഇനി ഇല്ലാത്ത സമയത്ത് വേറെ ആരെയും നമ്മൾ ആശ്രയിക്കരുത്. അയ്യോ അയാൾ എന്നെ സമാധാനപ്പെടുത്തിയില്ലല്ലോ, ഇയാൾ എന്നെ സമാധാനപ്പെടുത്തിയില്ലല്ലോ ഒന്നും വിചാരിക്കരുത്. നമ്മളുടെ ഏറ്റവും നല്ല സുഹൃത്തും നമ്മളുടെ ഏറ്റവും നല്ല ആ ഒരു ഗൈഡും വേറെ ആരും ആവരുത്, നമ്മൾ തന്നെ ആയിരിക്കണം. മനസ്സിലായില്ലേ? പുറമേ നിന്നുള്ള ഒരാളുടെ ഒരു സപ്പോർട്ട് നമ്മൾ ഏത് സമയവും പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്കെപ്പോഴും ദുഃഖം മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം ഒരിക്കലും ഒരാൾക്കും ഫുൾ ടൈം നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. മനസ്സിലായില്ലേ? ഉം. അതിപ്പോൾ ഈ പ്രഗ്നൻസി സമയത്തല്ല, എപ്പോഴായാലും അങ്ങനെ തന്നെയാണ്. അപ്പം അത് കാരണം ആരെങ്കിലുമൊക്കെ നമ്മളെ കുറച്ച് കൊഞ്ചിക്കുക, നമ്മളെ പാമ്പർ ചെയ്യുക, അയ്യോ സാരമില്ല മോളെ നിനക്ക് വയ്യല്ലോ, സാരമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് എൻജോയ് ചെയ്യുക. ആ സമയം നമ്മൾ വലിയ സുഖമായിട്ടിരിക്കുക. അതല്ലാത്ത പക്ഷം നമ്മൾ തന്നെ നമ്മളോട് സ്വയം പറയുക, സാരമില്ല കേട്ടോ, സാരമില്ല, ഇതെല്ലാവർക്കും പറ്റുന്നതാണ്, സാരമില്ല എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ വേണമെങ്കിൽ നമുക്ക് സ്വയം നമ്മളെ തട്ടി കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്തു തുടങ്ങാം. അങ്ങനെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം വരും. നമ്മൾ തന്നെ ആവണം നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തും. അങ്ങനെ ആയാൽ തന്നെ കാര്യങ്ങളൊക്കെ കുറേ എളുപ്പമായി. മറ്റുള്ളവരുടെ നിന്നൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അതാണ് ഏറ്റവും നല്ല മാർഗം. പറയുവാൻ എളുപ്പമാണ്, ചെയ്യുവാൻ പാടാണ്, എന്നാൽ അസാധ്യമൊന്നുമല്ല. പതുക്കെ പതുക്കെ അതിനുള്ള നിപുണത നമുക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ പറ്റും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അനുഭവത്തിൽ നിന്നും പറയുകയാണ്. പിന്നെ സമൂഹത്തിൽ മൊത്തമായിട്ടും ആണുങ്ങൾക്ക് ഈ പെണ്ണുങ്ങളോടുള്ള ആ ഒരു മനോഭാവവും ആ മാനസികമായുള്ള ആ ഒരു പിന്തുണ കൊടുക്കുവാനുള്ള ആ ഒരു കാര്യവുമൊക്കെ കുറച്ച് മാറി വരണമെങ്കിൽ നമ്മൾ തന്നെ അതിനുവേണ്ടി ശ്രമം എടുക്കണം. മനസ്സിലായില്ലേ? ഭാവി തലമുറയ്ക്കെങ്കിലും ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ മുതൽ തന്നെ ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്. നമുക്കൊക്കെ ആൺമക്കളുണ്ടെങ്കിൽ ആൺമക്കൾക്കൊക്കെ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെ ഭാവിയിൽ ഭാര്യമാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ആവശ്യമുള്ള പിന്തുണ ആവശ്യമുള്ള സമയത്തൊക്കെ കൊടുക്കണം എന്ന്. അതിന് പകരം നമുക്കതൊന്നും കിട്ടിയില്ലല്ലോ, ഇനിയിപ്പം നമ്മുടെ മരുമക്കൾക്കും കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഏറ്റവും അവസാനമായി പറയുവാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്ത്രീകൾ അബലകളാണെന്ന് പൊതുവായിട്ടുള്ളൊരു ധാരണയുണ്ടെങ്കിലും അത് വളരെ തെറ്റാണ്. സ്ത്രീകൾക്കാണ് ശരിക്കും പറഞ്ഞാൽ ധൈര്യവും ശക്തിയുമെല്ലാം കൂടുതലായിട്ടുള്ളത്. അതിനാൽ തന്നെ ആവാം പ്രകൃതി സ്ത്രീയെ തന്നെ തിരഞ്ഞെടുത്തത്. ഒരു കുഞ്ഞിനെ ഒൻപത് മാസം വയറ്റിൽ ചുമക്കുവാനും അതിനുശേഷം ആ കുഞ്ഞിനെ നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുവരുവാനുമൊക്കെ. നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയുന്നില്ല. നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവുമെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമുക്ക് നല്ലൊരു സപ്പോർട്ട് സിസ്റ്റമായി മാറുവാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ളവരുടെ കാര്യവും നല്ല രീതിയിൽ നോക്കുവാനും പറ്റും. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങൾ. ഈ ഒരു ആശയം മറ്റുള്ളവരുമായി പങ്കുവെക്കുക, കാരണം ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു കാര്യമാണ് അല്ലേ? വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.